ഹായ്, ഞാൻ ഇന്ന് ഒരു സ്ഥലം കാണിച്ചു തരാവേ. ഒമാനിൽ കൊട്ട വട്ടി ചട്ടിയൊക്കെ വിൽക്കുന്നിടമാണ്. നാട്ടിൽ പോലും ഇത്രയും കാണുമെന്ന് എനിക്ക് സംശയമാണ്. ഇതാ കണ്ടോ, നമ്മുടെ നാട്ടിലെ പോലത്തെ കൂജ, കൊട്ട കണ്ടേ. ഇവിടുത്തെ പനയോല വെച്ചുണ്ടാക്കുന്നതാണെന്ന് എനിക്ക് തോന്നുന്നത്. ചായ കുടിക്കുന്ന കപ്പ കണ്ടോ. ഇത്രയും പാത്രങ്ങൾ നാട്ടിൽ കിട്ടുമോ നമുക്ക്? കൊട്ട കണ്ടോ, ഉണക്കത്തടി, കൊട്ട. പുറത്തെ മാർക്കറ്റ് കണ്ടോ, വെജിറ്റബിൾ മാർക്കറ്റ്, ഫ്രൂട്ട്സ് എന്താ കോവളത്തൊക്കെ കാണുന്ന തൊപ്പി. പിന്നെ ഇത് എന്തോ തരം കയറാണ്, നമ്മുടെ നാട്ടിലെ കയറ് തന്നെ, ചണമല്ല താനും എന്ന കയറ്. വേണ്ടേ, പനമ്പിൻ്റെ ഈറയുടെ തടി വെച്ച് ഇത് സ്കിന്ന് ഇത് വെച്ചുണ്ടാക്കുന്നതാണിത്. പിന്നെ നമ്മുടെ അല അലങ്കാരത്തിന് വേണ്ടിയിട്ടുള്ള സംഭവങ്ങളും ഒക്കെ ഉണ്ട് കണ്ടോ. കുഞ്ഞിക്കൊട്ടകൾ, നമ്മുടെ പറയ മുറം പോലുള്ളൊരു സാധനം ഉണ്ടാക്കിയിട്ട് അതിനകത്ത് ചെറുത് ചെറുതുണ്ടാക്കി വെച്ചേക്കുക. അടിപൊളിയല്ലേ? ഫ്ലാഗ് പോലുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട് കണ്ടോ. കണ്ടോ കണ്ടോ, ബാഗുണ്ട്, വലിയ വട്ടിയുണ്ട്, അലങ്കാരങ്ങളുണ്ട്, എലിപ്പത്തായവും ഉണ്ട്. ഇതിനകത്ത് എലി കയറാതിരിക്കാനായിരിക്കും. എന്തുമാത്രം സാധനങ്ങളുണ്ടെന്ന് നോക്ക്. ഒരു മൂന്നാല് കൊട്ടയും വട്ടിയൊക്കെ വാങ്ങിച്ചിട്ടുണ്ട് നാടകത്തിൻ്റെ റിഹേഴ്സലിന് വേണ്ടിയിട്ട്. വിനോദേട്ടൻ അതിൻ്റെ ബാർഗെയിനിങ്ങിൽ തന്നെ ഉണ്ടോ, ഇത്രയും ഡിസൈനൊക്കെ ചെയ്ത് നമ്മൾ തുണിയിലൊക്കെ ഡ്രസ്സിലൊക്കെ വർക്ക് ചെയ്യുന്ന ആ ഒരു നൂല് വെച്ചൊക്കെ. ഇതിൻ്റെ വില ഇട്ടേക്കുന്നത് ഒരു റിയാൽ. അപ്പം നാട്ടിലൊരു ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് രൂപ. പിന്നെ ഇതുണ്ട്, പൂവൊക്കെ ഇതിനകത്ത് വെച്ച് നമ്മൾ അലങ്കരിക്കാം. ഇതിനോട് പൂവോടുകൂടി നമുക്കിവിടെ നാട്ടിൽ മേടിക്കാൻ കിട്ടുമെന്ന് തോന്നുന്നു. ഇതിനും ഒരു റിയാൽ, ഇരുന്നൂറ് രൂപയാണ്. ഈ സാധനം ഞാൻ എടുത്തിട്ടുണ്ട് നാടകത്തിനകത്ത് മുട്ട കൊണ്ടുവരാനായിട്ട്.
ഇതേലെ ഒരെണ്ണം ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. ഒക്കെയാണ് എന്ത് സിമ്പിളായിട്ട് ചെയ്തേക്കുന്നത്. നമ്മുടെ നാട്ടിലെ അമ്മമാരൊക്കെ പണ്ട് ചെയ്യുന്നതല്ലായിരുന്നു, ഇപ്പം ഇങ്ങനെ ചെയ്യുന്നവരൊക്കെ കുറവാന്ന് തോന്നുന്നു, ഇല്ലെന്ന് തോന്നുന്നു. അതിൻ്റെ വലിയ സാധനമുണ്ട്, കാണിച്ചു തരാം. വേണ്ട. പിന്നെ അതിൻ്റെ തന്നെ കളറുള്ളതുണ്ട് കണ്ടോ. വേണ്ട, പനം പാ പോലെ നമ്മൾ പണ്ട് ശർക്കരയൊക്കെ ഉണ്ടേ ശർക്കരയൊക്കെ ഇതിനകത്തല്ലേ പൊതിഞ്ഞ് വെക്കുന്നത്. ഇവിടെ എനിക്ക് തോന്നുന്നു ഇവർ ഇറച്ചി പൊതിഞ്ഞ് കെട്ടി തൂക്കുന്നതാണെന്ന് തോന്നുന്നു, കട്ട് ചെയ്ത ഉടനെ. കുറേ ഉണ്ട്. ആവശ്യത്തിന് പായുണ്ട് കണ്ടോ. പായ, കയറ്, തടി. പുറത്തെ മാർക്കറ്റ് കണ്ടോ.
എനിവേ ഞാൻ കൊട്ടയുടെ അടുത്ത് നിൽക്കുക.
വടം വടമുണ്ട്, വടം.
ഓക്കെ, അപ്പോൾ അത് കുറച്ച് പരന്ന കൊട്ടയാണ്. നമ്മൾ ആ മറ്റേ ഇത് ഒരുപാട് ഇങ്ങനെ സാധനം കൊള്ളുന്നൊരു കൊട്ടയല്ല. ഇതിനകത്ത് കളർ മുക്കാമെങ്കിൽ നമുക്ക് മാലയാക്കാം.
പലതരം കയറുകളുണ്ട്, പ്ലാസ്റ്റിക്കുകളും പിന്നെ കയറ്, മറ്റേ നമ്മുടെ ചകിരിയിലുണ്ടാക്കിയ കയറാണിത്. ചകിരിയിൽ ചകിരിയിലുണ്ടാക്കിയ കയറിത്. ഓക്കെ, ഇത് വേറെ എന്തോ
ഇത് ഇത്തിരി കനം കൂടിയതാണ്. ഇത് വേണമെങ്കിൽ നമുക്ക് ആ തോരണം കെട്ടാൻ ഉപയോഗിക്കാൻ തോന്നുന്നു. കാരണം ആ അല്ലെങ്കിൽ പിന്നെ പ്ലാസ്റ്റിക് കയർ എടുക്കേണ്ടി വരും.
ചെറിയ പാകണ്ടോ, പനമ്പ, അങ്ങനെ എന്താ പറയുന്നത്, തെറ്റിപ്പോയ ക്ഷമിക്കുക. ഉണ്ടോ, അതുണ്ട്.
बोलो इसको ऐसे करो, लंबा करो ऐसे, लंबा आएगा।
ഉണ്ടോ, ഇത് നൂത്ത് പിടിച്ച് കാണിക്കാനൊക്കെ പറയാം.
हाँ, नीचे करो, जाने दो।
ഉണ്ടോ, അങ്ങനെ ഉണ്ട്. നാടിനേക്കാൾ കൂടുതൽ കളക്ഷൻ ഇവിടെ ഉണ്ട്. ഇതാ കണ്ടോ, മേളിലൊരു വലിയ മാറ്റ് പോലത്തെ ഒരു സാധനം കിടക്കുന്നുണ്ട്. പിന്നെ പിച്ചാത്തി, കോടാലി, മമ്മട്ടി എല്ലാം ഉണ്ട്. ഇതുണ്ട്, ഇത് കണ്ടോ, ചട്ടി, ചട്ടി, ഇഷ്ടം പോലെ സാധനങ്ങളുണ്ട്.
ആ ഞാൻ എന്തായാലും ഒരു സാമ്പിൾ കൊണ്ടുവരാം.
ഇതാണ്ടേ, കണ്ടോ.
കൊട്ട പെട്ടെന്ന് തീർന്നു.
വന്ന് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. നാട്ടിൽ പോലും ഇങ്ങനെ ഒരു ഷോപ്പിൽ പോകാൻ പറ്റിയിട്ടില്ല. ഇത് വരുന്നത് ലൊക്കേഷൻ സീബ് സൂക്കിൽ കടലിൻ്റെ നേരെ അടുത്തായിട്ട് വരും. വളരെ റീസണബിൾ റേറ്റിൽ നമുക്ക് പ്രോഗ്രാം സാധനങ്ങളൊക്കെ കിട്ടും. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.